കീരമ്പാറ പഞ്ചായത്തിൽ നവീകരിച്ച പുന്നേക്കാട് വാട്ടർ ടാങ്ക് റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു. 5,25,000 രൂപ ചെലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 611 മുടി ടാങ്ക് റോഡിന്റെ ഭാഗികമായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ നിർമ്മാണം ഇപ്പോൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുർഘടമായ മേഖലയുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്. പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗക്കാരായ ആളുകൾ താമസിക്കുന്ന നിരവധി കോളനികളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധി. കുടിവെള്ളത്തിന് രൂക്ഷമായ ക്ഷാമമുള്ള പ്രദേശങ്ങൾ നിരവധിയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മേഖലയാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും കീരമ്പാറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5,25,000 രൂപ ചിലവഴിച്ചാണ് കോൺക്രീറ്റ് ചെയ്ത് റോഡ് നവീകരിച്ചത്. ഏഴാം വാർഡിൽ വർഷങ്ങളായി വാഹന ഗതാഗതം സാധ്യമാകാതിരുന്ന റോഡാണ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കൊറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, ടി.കെ. കുഞ്ഞുമോൻ, ഗോപി മുട്ടത്ത്, ബേസിൽ ബേബി തുടങ്ങിയവർ പങ്കെടുത്തു.